ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും തക്കാളി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തക്കാളി ഏറ്റവും നന്നായിട്ട് വളരുന്നത് അസിഡിറ്റി അഥവാ അമ്ലത്വം കുറവുള്ള മണ്ണിലാണ്. അസിഡിറ്റി കുറയ്ക്കുന്നതിനായി പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യമാണ് കുമ്മായത്തിൻ്റെ ഉപയോഗം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പോട്ടിംഗ് മിക്സറിൽ കുമ്മായത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തേണ്ടതാണ്. പോട്ടിംഗ് മിക്സർ ചെയ്യാനായി നമ്മൾ എടുക്കുന്ന മണ്ണിൽ രണ്ടാഴ്ച മുമ്പ് കുമ്മായം ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. ഇന്ന് ഒരു ചെടിച്ചട്ടിയിൽ നിറയ്ക്കാൻ ആവശ്യമായ പോട്ടിംഗ് മിക്സർ ഉണ്ടാക്കാനുള്ള അളവുകളാണ് പറയുന്നത്. പോട്ടിംഗ് മിക്സർ ഉണ്ടാക്കുന്നതിനായി നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ചാണകപ്പൊടി ട്രൈക്കോഡർമ മിക്സ് ചെയ്ത് സമ്പുഷ്ടീകരിച്ചെടുത്ത ചാണകപ്പൊടിയാണ്. ഇത് വാട്ടർ രോഗങ്ങളിൽ നിന്നും ചെടിയെ സംരക്ഷിക്കുന്നതിന് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇന്ന് ഒരു ചെടിച്ചട്ടിയിൽ ഫില്ല് ചെയ്യാൻ വേണ്ട പോട്ടിംഗ് മിക്സർ തയ്യാറാക്കുന്നതാണ് വിവരിക്കുന്നത്. ഇതിനായി ഒന്നര കിലോ മണ്ണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് രണ്ടാഴ്ച മുമ്പ് നൂറ് ഗ്രാം കുമ്മായം മിക്സ് ചെയ്ത് വച്ചിട്ടുള്ളതാണ്. ഈ മണ്ണിലേക്ക് നമുക്ക് അത്ര തന്നെ ക്വാണ്ടിറ്റി ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത ഒരു മിശ്രിതം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് ഇളക്കാം. അതായത് one is to one is to one. ഒരു ഒരു ശതമാനം മണ്ണ്, ഒരു ശതമാനം ചാണകപ്പൊടി അല്ലെങ്കിൽ ജൈവവളം, ഒരു ശതമാനം ചകിരിച്ചോറ്. മണൽ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. അതുകൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചട്ടിയിലേക്ക് നിറയ്ക്കാൻ പോകുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് ചട്ടിയാണ് നമ്മൾ തൈ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചട്ടിക്കുള്ളിൽ കുറച്ച് ചകിരി വയ്ക്കുന്നത് ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. മൺചട്ടിയാണെങ്കിൽ ചകിരി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ചകിരിയും കൂടെ വെച്ചിട്ട് വേണം പോട്ടിംഗ് മിക്സർ നിറയ്ക്കേണ്ടത്. തൈകൾ നട്ട ശേഷം ചെടിച്ചട്ടികൾ ഒരു ദിവസം തണലത്ത് വയ്ക്കേണ്ടതാണ്. ഒരു ദിവസം കഴിഞ്ഞ ശേഷം വെയിലത്തേക്ക് മാറ്റാം. ചെടിച്ചട്ടികൾ ടെറസിലല്ലാതെ പുറത്താണ് വയ്ക്കുന്നതെങ്കിൽ രണ്ട് ഇഷ്ടിക ഉപയോഗിച്ച് ഉയർത്തി വയ്ക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം മഴവെള്ളം മണ്ണിൽ വീഴുന്ന സമയത്ത് ഇലകളിലേക്ക് തെറിച്ച് വീഴുന്ന മണ്ണിൽ കൂടി രോഗങ്ങൾ പരത്തുന്ന സൂക്ഷ്മജീവികൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ട്രേയിൽ പാകി പൊടിപ്പിച്ച തൈകളാണിത്. അത് ഏകദേശം രണ്ട് രണ്ടര ആഴ്ച വളർച്ചയുള്ള തൈകളാണ്. ട്രേയിൽ നിന്ന് നമ്മൾ തൈ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നടുന്നതിന് മുന്നത്തെ ദിവസം നമ്മൾ ട്രേയിൽ നനയ്ക്കാൻ പാടില്ല. നനച്ചു കഴിഞ്ഞാൽ നമ്മൾ തൈകൾ ഇളക്കുമ്പോൾ ചിലപ്പോൾ വേരുകൾ മാത്രമായിട്ട് അതിൽ നിന്ന് ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനകത്തുള്ള പ്രോട്ടീൻ മിശ്രിതം സെറ്റായിരിക്കാൻ വേണ്ടിയാണ് തലേ ദിവസം വെള്ളം ഒഴിക്കരുതെന്ന് പറയുന്നത്. അത് നമ്മുടെ ട്രേയുടെ അടിഭാഗത്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തൈകൾ സെറ്റോടുകൂടി വേര് പൊട്ടാതെ മുകളിലേക്ക് പൊങ്ങി വരുന്നതായിട്ട് കാണാം. ഇങ്ങനെ വേര് പൊട്ടാതെ ഇളക്കിയെടുക്കുന്ന തൈകൾ ചട്ടിയിലേക്ക് നടാം.
വെള്ളം ഒഴിക്കുമ്പോൾ ഇലകളിൽ വീഴാതെ ചുവട്ടിൽ മാത്രം വീഴത്തക്ക രീതിയിൽ വേണം രണ്ട് ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ചെടി വേരോടി തുടങ്ങിയ ശേഷം നമുക്ക് ഇലയിൽ വീഴുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഇലകളിൽ വീഴരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ഇലകളിൽ വീഴുമ്പോൾ ചെടി ഉലയുകയും അതുവഴി അതിൻ്റെ വേരിന് അനക്കം തട്ടുകയും ആ ഭാഗം വെച്ച് അഴുകി പോകാനും ഉള്ള സാധ്യത കൂടുതലാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് തക്കാളി തൈ നടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ഇനി വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ചെയ്യേണ്ട വളപ്രയോഗങ്ങളെക്കുറിച്ചും കീടനിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.